നിങ്ങളുടെ ചിന്തകൾക്ക് തീ പടർത്തിക്കൊള്ളൂ സുഹൃത്തുക്കളെ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളുടെ വരവാണ്. നിങ്ങളുടെ തലച്ചോറ് കൂലങ്കഷമായി ചിന്തിച്ച് പുകയേണ്ട സമയവും ആഗതമായിരിക്കുന്നു. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസണിലേക്ക് ഒരു ടോപ്പ് സൈനിങ്, ഒരു വമ്പൻ സ്രാവ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പേര് മാത്രം സസ്പെൻസ് ആയിട്ട് അധികകാലം അദ്ദേഹം സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ മത്സരവും കഴിഞ്ഞതിന് ശേഷം ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള ആ ഒരു ടോപ്പ് സൈനിങ് എന്ന് താൻ പ്രഖ്യാപിക്കും എന്ന് കൂടി മാർക്കസ് മെർഗുലാവോ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കൂടി ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സീസണിലെ പഴികൾക്കെല്ലാം പേരുദോഷം മായ്ക്കാൻ എന്ന വണ്ണം ഒരു ടോപ്പ് സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട്. എടേ, നമുക്ക് സോഷ്യൽ മീഡിയ നിർത്തി കത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സീസണിലും ഓരോ സാധനങ്ങൾ നമ്മുടെ മാനേജ്മെന്റ് തരുന്നുണ്ട്. അപ്പം ആ, ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ മറന്നു പോകുന്നതും ഒരു പതിവ് തന്നെയാണ്. നോഹ സദൗയിയുടെ സൈനിങ്ങോട് കൂടി നമ്മൾ മറ്റെല്ലാ പ്രശ്നങ്ങളും മറന്നത് അനുഭവത്തിലുണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ, വരാൻ പോകുന്ന സീസൺ വളരെയധികം ബിസി ട്രാൻസ്ഫറുകൾ നിറഞ്ഞ ഒന്നായിരിക്കും എന്ന് കൂടി മാർക്കസ് മെർഗുലാവോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ടോപ്പ് സൈനിങ് ആരായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു ടോപ്പ് സൈനിങ് വരുമ്പം ആരെങ്കിലുമൊക്കെ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള സാധ്യത കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം we can start again from ashes.